ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ഈ ആഴ്ച ഒനിലാണ്. ആരെയൊക്കെ ഏതൊക്കെ സെഷനിൽ ഇടണമെന്നുള്ളത് അഭിലാഷുമായിട്ടിരുന്ന് ചർച്ച ചെയ്യുകയാണ് ഒനിൽ. ആരെയൊക്കെയാണ് ക്യാപ്റ്റൻ ആക്കേണ്ടുന്നത്, ആരൊക്കെയാണ് പ്രശ്നക്കാർ, ആരെയൊക്കെയാണ് കിച്ചണിലിടേണ്ടത്, ഫ്ലോറിലിടേണ്ടുന്നത്, ടോയ്ലറ്റ് ഏരിയയിൽ ഇടേണ്ടുന്നത് എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടത്തുകയാണ്. അഭിലാഷിൻ്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അഭിലാഷാണ് ക്യാപ്റ്റനെന്ന് തോന്നും. കാരണം അഭിലാഷ് പറയുന്നത് തമ്മിൽ ചേരാത്തവരെയാണ് ഒരു ടീമിനകത്ത് ഇടേണ്ടത്, എന്നാലേ ശരിയാവും, എല്ലാം കൂടെ കിടന്ന് തല്ലട്ടെന്ന്. ഇവന്മാർ തമ്മിൽ കാണരുത്, ഇവന്മാരെ മൂന്ന് പേരെ മൂന്ന് സെഷനിലിട്. ഒനിൽ ചോദിക്കുന്നുണ്ട് അതാരൊക്കെ? അഭിലാഷ് പറയുകയാണ് ഷാനവാസ്, അനീഷ്, ജിഷിൻ. ജിഷിനെ പിടിച്ച് ഫ്ലോറിലിടുന്ന് അഭിലാഷ് പറയുകയാണ്. ഒനിൽ പറയുന്നുണ്ട് പണിയെടുക്കട്ടെടാ, ഇവരെ മൂന്ന് പേരെ മൂന്നിടത്തായിട്ട് ഇട്ട് കൊടുക്കണം, അവരുടെ പ്ലാനിങ് എല്ലാം മാറും. അഭിലാഷ് പറയുകയാണ് നീ താക്കോൽ കൊടുത്താൽ കിച്ചണിൽ പിന്നെ നമുക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല, നമ്മൾ മിണ്ടാതെ നിൽക്കേണ്ടി വരും കിച്ചണിൽ. അഭിലാഷ് പറയാണ് ഏറ്റവും കൂടുതൽ പണി കൊടുക്കാൻ താല്പര്യമുള്ള ആളിൻ്റെ പേര് പറ, അവരെ നമുക്ക് വെസലിടാം. സൂപ്പർ ഗെയിമായിരിക്കും, ഇവന്മാർ പണിയെടുത്ത് മരിക്കും. ഞാൻ പറഞ്ഞു തരാം, ഷാനവാസ്, അനീഷ്, ജിഷിൻ, നിവിൻ. അപ്പോഴേക്കും ഒനിൽ പറയാണ് ഓ നിവിൻ എൻ്റെ പൊന്നെ, അവൻ്റെ കാര്യം എനിക്ക് പറയാൻ വയ്യാടാ, സ്ഥിരം അടിയും കണ്ടൻറ്റും മാത്രമായിരിക്കും. അപ്പം ഒനിൽ പറയാണ് അവൻ്റെ കാര്യം പോക്കാടാ, കഷ്ടം, എനിക്ക് വയ്യ, അവനെപ്പറ്റി ചിന്തിക്കാനേ വയ്യ. ഇവരെ നാല് പേരെ എടുത്ത് കിച്ചണിലിടുന്ന കാര്യം പറയാണ്. കിച്ചണിൽ ഇവരെ നാല് പേരെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ ഒരാളൊരാളോട് ചേരത്തില്ല, അപ്പം സ്ഥിരം വഴക്കായിരിക്കും. എന്നിട്ട് അഭിലാഷ് പറയാണ് പക്ഷെ നമ്മൾ ചുമ്മാ ഇരിക്കണോടാ, നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. ഇവർ നാല് പേരെയും കൂടെ വെസിലിട്ട് കഴിഞ്ഞാൽ അടിയാവും, കാരണം ലവൻ പണിയെടുക്കത്തില്ല, ജിസേലൊക്കെ പാത്രം കഴുകി കുഴയും, ഭയങ്കര കണ്ടൻറ്റായിരിക്കും. ഇതിപ്പരം ഒരു ഗെയിം വേറെ ഇല്ലളിയാ. ഒനിൽ ക്യാപ്റ്റൻ ആണെങ്കിലും ആരെയൊക്കെ എവിടെ ഇടണം, എവിടെ ഇട്ടാലാണ് വഴക്ക് നടക്കുന്നത്, തമ്മിലടിപ്പിക്കുന്ന കംപ്ലീറ്റ് ടെക്നിക്കും അഭിലാഷ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒനിലിനോട്. എന്തായാലും ഇങ്ങനെ സെലക്ട് ചെയ്ത് ഈ ആഴ്ച ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ പല പല പൊട്ടിത്തെറികൾ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലുള്ള സീക്രട്ടാണ് അഭിലാഷ് പറഞ്ഞു കൊടുക്കുന്നത് ഒനിലിനോട്. കിച്ചണിൽ ആരൊക്കെ നിന്ന് കഴിഞ്ഞാൽ തമ്മിൽ വഴക്കിടും, അവരെ കിച്ചണിലിടുക. വെസലിൽ ആരൊക്കെ നിന്നാൽ തമ്മിൽ വഴക്കിടും, അവരെ തന്നെ വെസലിടുക. ഫ്ലോറിലും വഴക്കിടുന്നവരെ തമ്മിലിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് ബാത്റൂം ക്ലീനിങ്ങിനും അങ്ങനെയുള്ളവരെ മാത്രം ഇട്ടാൽ മതി എന്നാണ് അഭിലാഷിൻ്റെ അഭിപ്രായം. എന്തായാലും അഭിലാഷ് പറയുന്ന അതേപടി കേൾക്കുന്ന ഒനിലിന് ഈ ആഴ്ച വഴക്ക് സോൾവ് ചെയ്യാൻ മാത്രമേ നേരം കാണത്തുള്ളൂ.